Praise Lord. ഇന്ന് നമുക്ക് ചിന്തിക്കാനുള്ളത് എബ്രായർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം ഒന്നാം വാക്യം. ആകയാൽ നാമും സാക്ഷികൾ ഇത്ര വലിയൊരു സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നത് കൊണ്ട് സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് നമുക്ക് മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടുക. അവിടെ അപ്പോസ്തലൻ വിളിച്ചു പറയുകയാണ്, സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് നമ്മുടെ നമ്മുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടുക. അവിടെ രണ്ട് കാര്യങ്ങൾ വിട്ടുകളയുവാൻ വേണ്ടി ദൈവാത്മാവ് നമ്മളോട് ഓർപ്പിക്കുന്നു. ഒന്ന്, സകല ഭാരങ്ങളും. ഭാരമെന്ന് പറയുന്നത് നാം ഇഷ്ടപ്പെടാതെ തന്നെ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നതായ ഓരോ വിഷയങ്ങളാണ്. ചിലപ്പോൾ മക്കളെക്കുറിച്ചുള്ള ഭാരം, ഭാവിയെക്കുറിച്ചുള്ള ഭാരം, ശാരീരികമായ ക്ലേശങ്ങളെക്കുറിച്ചുള്ള ഭാരം, കടബാധ്യതകളെക്കുറിച്ചുള്ള ഭാരങ്ങൾ, മുന്നോട്ടുള്ള ആ വരുമാന മാർഗങ്ങളെക്കുറിച്ചുള്ള ഭാരങ്ങൾ, അങ്ങനെ ഇഷ്ടംപോലെ ഭാരങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വേട്ടയാടാൻ സാധ്യതയുണ്ട്. എന്നാൽ ആ ഭാരങ്ങളെല്ലാം കർത്താവ് പറയുക, പരിശുദ്ധാത്മാവ് ഇങ്ങനെ പറയുകയാണ്, നിങ്ങളുടെ ഭാരങ്ങളെല്ലാം ഒന്ന് വിട്ടൊഴിയുക, കർത്താവിന്റെ മുഖത്തേക്ക് നോക്കുക. നിങ്ങളുടെ പിമ്പിലുള്ളതെല്ലാം, മുമ്പിൽ നിൽക്കുന്ന ഈ ഭാരങ്ങൾ, അല്ലെങ്കിൽ ഈ ആകുലതകൾ, അല്ലെങ്കിൽ ആ വിചാരങ്ങൾ, അല്ലെങ്കിൽ ആ ആ ദുർചിന്തകൾ, അല്ലെങ്കിൽ ആ പാപ സ്വഭാവം, ഇതിനെ ഒന്ന് വിട്ടൊഴിഞ്ഞിട്ട് കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കുക. അവിടെ പറയുന്നു, അവൻ വിട്ടൊഴിഞ്ഞിട്ട് നമുക്ക് മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടാൻ തുടങ്ങുക. അപ്പം ചിലർക്കാണെങ്കിൽ ആത്മീക ജീവിതം ചില ദിവസങ്ങളിലേക്ക് മാത്രമാണ്, ചിലർക്ക് ചില മാസങ്ങൾ നിലനിൽക്കും, പിന്നെയും പഴയതുപോലെ പാപത്തിലകപ്പെടും, പിന്നെയും പഴയതുപോലെ നിരാശയിലകപ്പെടും. എന്നാൽ കർത്താവിൻ്റെ ആത്മാവ് പറയുകയാണ്, സ്ഥിരതയോടുകൂടി ഓടുക, സ്ഥിരമായി നീ പ്രാർത്ഥിക്കാൻ തുടങ്ങുക, സ്ഥിരമായി നീ ആരാധിക്കാൻ തുടങ്ങുക, സ്ഥിരമായി ദൈവസന്നിധിയിൽ കർത്താവുമായിട്ടുള്ള അഭേദ്യമായ ബന്ധത്തിൽ മുന്നോട്ട് പോകുക. അങ്ങനെ സ്ഥിരതയോടുകൂടെ നീ ആത്മാവിൽ ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ, ദൈവസന്നിധിയിൽ വിശ്വസ്തയോട് നിൽ നിൽക്കാൻ തുടങ്ങുമ്പോൾ, സ്ഥിരതയോടുകൂടെ വിശ്വാസത്തിൽ നിലനിൽക്കാൻ തുടങ്ങുമ്പോൾ പരിശുദ്ധാത്മാ പറയുന്നു, നിനക്ക് മുമ്പിൽ വൻ വാതിലുകൾ, വലിയ വാതിലുകൾ ദൈവത്തിന്റെ ആത്മാവ് തുറന്നു തരും. ഹല്ലേലൂയ. അതെ, അവിടെ പറയുന്നു, നീ വിട്ടൊഴിയേണ്ട രണ്ട് കാര്യങ്ങൾ. ഒന്ന്, സകല ഭാരവും വിട്ടൊഴിയുക. രണ്ട്, മുറുകെ പറ്റുന്ന പാപം വിട്ടൊഴിയുക. ഹല്ലേലൂയ. നമ്മളെ വിട്ടാൽ നമ്മളെ വിടാതെ സൂക്ഷിക്കുന്ന ചില, നമ്മളെ വിടാതെ പിന്തുടരുന്ന ചില പൈശാചിക മണ്ഡലങ്ങളുണ്ട്. ദൈവത്തിന്റെ ആത്മാവ് ചിലരോട് പറയുന്നു, ചില പൈശാചിക മണ്ഡലങ്ങൾ നീ വിട്ടാലും നിന്നെ വിട്ടൊഴിയാതെ ചില ബന്ധങ്ങൾ, ചില പൈശാചികമായ ചങ്ങലകൾ അത് നമ്മളെ വിട്ടൊഴിയാതെ നിൽക്കുന്നു. എന്നാൽ ദൈവാത്മാവ് ഈ ദൂതിൽ കൂടെ ചിലരുടെ ചങ്ങലകൾ പൊട്ടിക്കുകയാണ്. ചിലരുടെ ചങ്ങലകൾ അഴിച്ചു മാറ്റാൻ ദൈവത്തിന്റെ ആത്മാവ് ആഗ്രഹിക്കും. നീ ഒറ്റ കാര്യം മതി, തീരുമാനമെടുക്കുക, ഹൃദയത്തിൽ തീരുമാനമെടുക്കുക. ഞാൻ ഈ ഭാരം വെച്ചുകൊണ്ടിരിക്കത്തില്ല, എൻ്റെ ഭാരമെല്ലാം ഞാൻ കർത്താവിൻ്റെ ചുമലിലോട്ടിട്ട് കൊടുക്കും. അതുകൊണ്ട് ആ മത്തായി സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൽ പറയുന്നത്, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായിട്ടുള്ളവരെ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങൾക്ക് ആശ്വാസം തരും. ആ ഭാരം കർത്താവിന്റെ ചുമലിലോട്ടിട്ട് നിനക്ക് വിട്ടുമാറാൻ കഴിയാത്ത ചില ബന്ധങ്ങൾ ആമേൻ കർത്താവിന്റെ കരങ്ങളിലോട്ടൊന്ന് കൊടുക്കുക. ചില വിട്ടുമാറാൻ കഴിയാത്ത പാപ സ്വഭാവങ്ങൾ കർത്താവിന്റെ കരങ്ങളിലോട്ടൊന്ന് കൊടുക്കുക. അതിനോടൊന്ന് യുദ്ധം ചെയ്യുക. പ്രാണത്യാഗത്തോളം പാപത്തോട് യുദ്ധം ചെയ്യുക. ഹല്ലേലൂയ. പൗലോസ് പറയുന്നു, ഞാൻ പ്രാ പാ അതേ പ്രാണത്യാഗത്തോളം പിശാചിനോട് എതിർത്ത് നിൽക്കുന്നു, പാപത്തോട് എതിർത്ത് നിൽക്കുന്നു, പിശാചിന്റെ തന്ത്രങ്ങളോട് എതിർത്ത് നിൽപ്പീൻ, എന്നാൽ അത് നിങ്ങളെ വിട്ട് ഓടിപ്പോകും. ഹല്ലേലൂയ. ചില പൈശാചിക മണ്ഡലങ്ങൾ ഹല്ലേലൂയ നിങ്ങളുടെ നന്മകളെ കെടുത്തുന്ന, നന്മകളെ തടയുന്ന, ആമേൻ സമാധാനത്തെ തടയുന്ന, സ്വസ്ഥതയെ തടയുന്ന, അതേ ഹല്ലേലൂയ സന്തോഷത്തെ തടയുന്ന ചില പൈശാചിക മണ്ഡലങ്ങളെ ദൈവത്തിന്റെ ആത്മാവ് ബ്രേക്ക് ചെയ്യുന്നു. യേശുവിന്റെ നാമത്തിൽ ഈ ദൂതിൽ കൂടെ, ഹല്ലേലൂയ വചനത്തിൽ കൂടെ ആ ചങ്ങലകൾ പൊട്ടിപ്പോകട്ടെ. ആമേൻ. യേശുവിന്റെ നാമത്തിൽ കർത്താവെ കേൾക്കുന്ന ജനത്തിന്റെ മേൽ ഹല്ലേലൂയ സ്തോത്രം ദൈവത്തിന്റെ സ്ഥിരതയുള്ള ആത്മാവിനാൽ നിറയപ്പെടട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. സ്ഥിരതയോടുകൂടി ഓടുവാൻ ദൈവാത്മാവ് സഹായിക്കട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. വഴിയും വാതിലും യേശുവിന്റെ നാമത്തിൽ തുറക്കപ്പെട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ മഹത്വം അവരുടെ മേൽ ഇറങ്ങട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ. വലിയൊരു സാക്ഷ്യം പറയുവാൻ തക്കവണ്ണം ഹല്ലേലൂയ അവസരങ്ങൾ ഉണ്ടാകട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ. ഇവിടെ എബ്രായർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം ഒന്നാം വാക്യം തുടങ്ങുന്ന തന്നെ, ആകയാൽ സാക്ഷികൾ ഇത്ര വലിയൊരു സമൂഹം. ഹല്ലേലൂയ. ഇത് മുറുകെ പറ്റുന്ന പാപവും ഭാരവും വിട്ടുകളഞ്ഞ വലിയൊരു കൂട്ടം, ആയിരം ആയിരമായി പതിനായിരം പതിനായിരമായി ജനങ്ങൾ, സാക്ഷികളുടെ ഇത്ര വലിയൊരു കൂട്ടം നമ്മുടെ ചുറ്റിലുമുണ്ട്. പ്രിയമുള്ളവരെ, നിങ്ങൾക്കും ഇതുപോലെ ആ ഒരു അത്ഭുത സാക്ഷ്യം പരിശുദ്ധാത്മാവ് തരാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.